സാറേ, മുനമ്പ സമരം ആരംഭിച്ചിട്ട് നൂറ് ദിവസം പിന്നിട്ടു. അപ്പം മുനമ്പ സമരത്തിൻ്റെ എന്താണ് അടുത്ത സ്റ്റെപ്പ്, അല്ലെങ്കിൽ എന്താണ് ഒരു പരിഹാരം നമുക്കറിയില്ല. ഇതിൻ്റെ ഇടയിലാണ് ഗ്രൂമിങ് ഗ്യാങ്ങിൻ്റെ ചില നിലപാടുകൾ. അപ്പോൾ രണ്ടിടത്തും യു കെയിലെ ഗ്രൂമിങ് ഗ്യാങ്ങിൻ്റെ കാര്യം പറഞ്ഞത്, അപ്പോൾ രണ്ടിടത്തും ഒരു എന്താ പറയുക വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ ചില നിഴലുകളല്ലേ കാണുന്നേ?
അതെ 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 രണ്ടോ രണ്ടിടത്തും വോട്ട് ബാങ്ക് കാരണം വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാനുള്ള ശ്രമത്തിനിടയിൽ ഈ കുറ്റ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാൻ ആരും ശ്രമിക്കുന്നില്ല നേതാക്കൾ.
ആ
അതാണ് കാണുന്നത്. ഇപ്പോൾ നമുക്കറിയാലോ, മുനമ്പം പ്രശ്നം നമ്മൾ തന്നെ പല പ്രാവശ്യം ചർച്ച ചെയ്തു, പഴയ ഒരു വിഷയമായിട്ട് മാറിയിട്ടുണ്ട്.
അതെ
പക്ഷേ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല.
ആ
അതേസമയം ഒരു കാര്യം പഴയതാകാൻ സാധ്യതയില്ലാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് മെമ്പേഴ്സുള്ള നൂറ്റി നാൽപ്പത് എം എൽ എസുള്ള നമ്മുടെ നിയമസഭയിൽ നൂറ്റി നാൽപ്പത് പേരും മുനമ്പം ജനതയ്ക്കെതിരായിട്ടാണ് അവർ വോട്ട് ചെയ്തത് ഒരു പ്രമേയം വന്നപ്പോൾ.
അതെ,
അപ്പോൾ നമ്മുടെ ആൾക്കാ ആൾക്കാരുടെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. ഈ മുനമ്പത്തെ ജനങ്ങളോട് അവർക്ക് യാതൊരു സിമ്പതിയില്ല. അവർ വോട്ട് ബാങ്കിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇതേ കോൺസെൻട്രേഷൻ തന്നെയാണ് നമ്മൾ യു കെയിലും കാണുന്നത്. അതായത് എലോൺ മസ്ക് രണ്ട് പേരുടെ പ്രത്യേകം പേര് എടുത്തു പറഞ്ഞു. ഒന്ന് കിയർ സ്റ്റാർമർ എന്ന് പറയുന്ന അവിടുത്തെ യു കെ പ്രൈം മിനിസ്റ്റർ, പിന്നെ വേറൊരാൾ ഉള്ളത് ജസ് ഫിലിപ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ലേഡിയാണ്. അവർ ഒരു എം പി തന്നെയാണ്. അവരൊരുപാട് സ്ത്രീ സ്വാതന്ത്ര്യത്തിനും സ്ത്രീ സമത്വത്തിനും അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കുന്ന ആളാണ്. പക്ഷേ അവരും ഈ ഇവരുടെ, അതായത് ഗ്രൂമിങ് ഗാങ്സിൻ്റെ വിക്ടിംസിനെ രക്ഷിക്കാനായിട്ടൊന്നും ചെയ്തില്ല. അവരുടെ വിക്ടിംസിനെ അപകടപ്പെടുത്തുന്ന രീതിയിലാണ് അവർ പെരുമാറിയത് എന്ന് എലോൺ മസ്ക് എടുത്തു പറഞ്ഞു. അത് യു കെയിൽ ഇപ്പോൾ വലിയ ചർച്ചയ്ക്ക് വിഷയമായിട്ടുണ്ട്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യു കെയിൽ സംഭവിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ പാകിസ്ഥാനി ഗാങ്സ് ഉണ്ട്. പാകിസ്ഥാൻകാർ അല്ലെങ്കിൽ പാകിസ്ഥാനി ഒറിജിനുള്ള ആൾക്കാർ. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയിട്ട് സ്കൂളിൻ്റെ അടുത്ത് കാറോ വാഹനമോ ഒക്കെ പാർക്ക് ചെയ്യും. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ ഒറ്റപ്പെട്ട് നടക്കുന്ന പെൺകുട്ടികളെ കണ്ടെത്തും. ചെറുപ്പക്കാരികൾ, ടീനേജേഴ്സ്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ വലിയ വിവരം വിദ്യാഭ്യാസം ഒന്നും വലിയ ഐഡിയ ഒന്നുമില്ല ലോക കാര്യങ്ങളെപ്പറ്റി. എന്നിട്ട് ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒറ്റപ്പെട്ടവരെ കണ്ടെത്തും. കണ്ടെത്തി കഴിഞ്ഞിട്ട് പതുക്കെ അവരുമായിട്ട് പരിചയപ്പെടും. പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് മദ്യം, സിഗരറ്റ്, അല്ലെങ്കിൽ പെർഫ്യൂം, അല്ലെങ്കിൽ മൊബൈൽ അത് കൊടുത്ത് ഓരോ സമ്മാനങ്ങൾ കൊടുത്ത് അവരെ ചാക്കിടും, അവരെ ഇങ്ങോട്ട് അടുപ്പിക്കും, ബന്ധം ബന്ധം സ്ഥാപിക്കും.
ഒരു ബന്ധം അടുപ്പിക്കും അല്ലേ?
അത് കഴിയുമ്പോൾ മാതാപിതാക്കളിൽ നിന്നും ഇവരെ വേർപെടുത്താനുള്ള ശ്രമം തുടങ്ങും. മാതാപിതാക്കളെ പറ്റി കുറ്റങ്ങളൊക്കെ പറഞ്ഞാൽ അവരൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇവരിതിനു വേണ്ടി ചൂസ് ചെയ്യുന്നത് കൃത്യമായിട്ട് ക്ലാസ്സിൽ പോകുന്നവരെ, കൃത്യമായിട്ട് പഠിക്കാൻ വരുന്നവരോ, അല്ലെങ്കിൽ മെഡിസിൻ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരല്ല. ചിലർ ഒറ്റപ്പെട്ട് നടക്കുന്ന ചില പെൺകുട്ടികളുണ്ടാവും.
അതെ,
അപ്പോൾ അവർക്ക് ചിലപ്പോൾ വല്ല ഫാമിലി പ്രോബ്ലംസൊക്കെ ഉണ്ടാവും. അവരെയാണ് ഇതിനൊക്കെ
അനുയോജ്യരെന്ന് കണ്ടെത്തുന്നത് അല്ലേ? എന്നിട്ട് പതുക്കെ അവരെ അടുപ്പിക്കുക എന്നുള്ളത്.
കണ്ടെത്തുന്നത്. അത് അങ്ങനെ അടുപ്പിക്കും. എന്നിട്ട് പിന്നെ നടക്കുന്നത് ബലാത്സംഗമാണ്. ഈ ബലാത്സംഗം അവർ നടത്തുകയെന്ന് മാത്രമല്ല, അവരുടെ ഗ്രൂപ്പുകൾക്ക് പിന്നീട് ഈ പെൺകുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയി സമർപ്പിക്കുന്ന ഏർപ്പാടുമുണ്ട്. അപ്പോൾ ഇത് പല വർഷങ്ങളായി തുട തുടങ്ങിയിട്ട് ഇപ്പോൾ തന്നെ ഓൾറെഡി ആയിരത്തി നാനൂറ് വിക്ടിംസിൻ്റെ കേസ് ഈ ടീനേജേഴ്സിൻ്റെ ഇതേപോലെ വന്നിട്ടുണ്ട്. പക്ഷേ കാര്യമായ നടപടികളൊന്നും എന്ന് പറഞ്ഞാൽ കട്ടായമായിട്ടൊരു നടപടി ഇതുവരെ അവിടെ എടുക്കുന്നില്ല. അതാണ് അവിടുത്തെ സാഹചര്യം. അപ്പോൾ രണ്ടായിരത്തി രണ്ടില് റോദർഹാം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇത് ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത്. അവിടുത്തെ ചില യുവജന സംഘടനകളൊക്കെ ഈ മാറ്റർ ദേ ടുക്കപ്പ്. അങ്ങനെ അവർ ടേക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിനെ ചൊല്ലി കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി, ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അതങ്ങ് കെട്ടടങ്ങിപ്പോയി. ഇപ്പോൾ ഒരു വാർത്ത വന്നു, വേറെ വാർത്ത വന്നു കഴിയുമ്പോൾ മറന്നു പോകുന്ന പോലെ ഇതിനെ ആൾക്കാരങ്ങ് ഉപേക്ഷിച്ചു, ഈ വിഷയം അങ്ങ് ഉപേക്ഷിച്ച പോലെയായി. പിന്നീട് റിസ്കി ബിസിനസ് ഓപ്പറേഷണൽ ഇന്ത്യൻ എന്നൊക്കെ പറഞ്ഞ് വേറെയും പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില ചർച്ചകളും അന്വേഷണങ്ങളൊക്കെ നടന്നു, ചില ഗ്രൂപ്പുകളൊക്കെ വന്നു. പക്ഷേ അപ്പോഴും കാര്യങ്ങൾക്ക് തീ ഒരു ഉറച്ച തീരുമാനം എടുക്കുന്ന അവസ്ഥയില്ലായിരുന്നു. പിന്നെ ആൻഡ്രൂ നോർഫോക്ക് എന്ന് പറഞ്ഞ ഒരാൾ ടൈംസിലൊരു ലേഖനം എഴുതി ഈ ഗ്രൂമിങ് ഗാങ്സിനെ പറ്റി. അപ്പോഴും ചില അന്വേഷണങ്ങൾ നടന്നു ഒക്കെ നടന്നു. പക്ഷേ ഇത് ഈ ഇങ്ങേറ്റം പാകിസ്ഥാനികളാണ് ഇതിൽ വില്ലൻസ് എന്നുള്ള കാര്യം പോലും ആൾക്കാർ നേതാക്കൾ പുറത്തു പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ പ്രശ്നം ഈ ലേബർ പാർട്ടിയുടെ പതിനഞ്ച് എം പിസ് മെയിൻലി പാകിസ്ഥാൻ ഒറിജിനൊക്കെയുള്ള അവരുടെ സെയിം കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരാണ് മേയർമാർ.
പല സ്ഥലത്തെ മേയർമാരുൾപ്പെടെ അല്ലേ?
അപ്പോൾ ലണ്ടനിലെ മേയർ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ലണ്ടനിലുള്ള ആദ്യം പറയേണ്ട സിറ്റി ആ ലണ്ടനിലെ സാദിഖ് ഖാൻ എന്ന് പറയുന്ന ആളാണ്, പാകിസ്ഥാനി ഒറിജിനുള്ള ആളാണ്.
അതെ അതെ അതെ.
അയാളോട് ഈയിടെ ആരോ ചോദിച്ചു, ഇങ്ങനെ ഈ ഗ്രൂമിങ് ഗാങ്സിനെ പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചു. ഏത് ഇംഗ്ലണ്ട് മുഴുവനും ചർച്ച നടക്കുന്നു, ഇന്ത്യ മുഴുവനും ചർച്ച നടക്കുന്നു, ലോകം മുഴുവനും ചർച്ച നടക്കുന്നു. ഗ്രൂമിങ് ഗാങ്സ് പെൺകുട്ടികളെ വെറുതെ സ്കൂളിൽ പഠിക്കുന്ന പെൺകുട്ടികളെയാണ് ആദ്യം അവരുടെ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അത് കഴിയുമ്പോൾ ബാക്കി അവരുടെ ആ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാർക്ക് സമർപ്പിക്കുന്നു. അപ്പോൾ അത് ഇംഗ്ലണ്ടിൽ ആൾക്കാർക്ക് അല്ലെങ്കിൽ യു കെയിൽ സഹിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതിനെപ്പറ്റി ഏതോ പത്രപ്രവർത്തക ഈ സാദിഖ് ഖാനോട് ചോദിച്ചു, ഈ പാകിസ്ഥാനി ഒറിജിൻ മേയറോട്.
മേയറോട്
അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, what do you mean by grooming gangs, what is meant by that എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് കേൾക്കുന്ന പോലെ അങ്ങനെ റിയാക്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ അങ്ങേരുടെ ആൾക്കാരുടെ പ്രശ്നമാണ്, ഇപ്പം പാകിസ്ഥാനി ഒറിജിനുള്ളവരാണ്, അത് പിന്നെ അങ്ങനെ ആയിക്കോട്ടെ.
അവരത് മൈൻഡ് ചെയ്യാതെ.
ഇതാണ് ഇപ്പോൾ യു കെയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. യു കെയിൽ ഈ മാത്രമല്ല, ഇപ്പോൾ ലേബർ പാർട്ടിക്ക് അവരുടെ മെയിനായിട്ടുള്ള വോട്ട്സ് കിട്ടുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഈ പാകിസ്ഥാനി ഒറിജിനുള്ള ആൾക്കാരല്ലെങ്കിൽ അവരുടെ കമ്മ്യൂണിറ്റിപ്പെട്ടവരാണ്. അപ്പോൾ അവരെ ഒരു കാരണവശാലും പിണക്കരുത് എന്നുള്ളതാണ് ലേബർ പാർട്ടിയുടെ തീരുമാനം. ഇപ്പോൾ ഇപ്പോൾ അവരുടെ ആൾക്കാർ ഭരിക്കുന്നു, കെയർ സ്റ്റാർമറൊക്കെ. അതേപോലെ നേരത്തെ പറഞ്ഞ ജസ് ഫിലിപ്സ് എന്ന് പറയുന്ന ലേഡിയുടെ കാര്യം പറഞ്ഞാൽ അവരും ഇതേപോലെയാണ്. അപ്പോൾ ഇവർക്കൊക്കെ വോട്ട് ബാങ്കിനെ ബാധിക്കരുതെന്നുള്ള നിർബന്ധമാണ്. രാജ്യത്ത് ഇത്രയും ചെറുപ്പക്കാരി പെൺകൊച്ചുങ്ങൾ, പെൺകുട്ടികൾ, വെള്ളക്കാരി പെൺകുട്ടികൾ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ട് അവരാരും ഒന്നും ചെയ്യുന്നില്ല. ഏ
സാറേ, ഇത് കൃത്യമായ അജണ്ടയല്ലായിരുന്നു. കാരണം വെള്ളക്കാരികളായ പെൺകുട്ടികളെ നമ്മൾ നശിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് കൃത്യമായി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ചെറിയ പെൺകുട്ടികളല്ലേ, നമ്മുടെ മക്കൾ എന്ന് പറയുന്ന അങ്ങനെയുള്ള കുട്ടികളെ അഞ്ചും ഒരു അഞ്ചാം ക്ലാസ് മുതൽ ഒരു പത്താം ക്ലാസ് വരെ എത്തുന്നതിന് മുമ്പ് ഈ പെൺകുട്ടികളെ കണ്ടെത്തുന്നു.
ചെറിയ പെൺകുട്ടികൾ.
എന്നിട്ട് ഇവരെ ഒരാൾ പല കാര്യങ്ങൾ കൊടുത്ത്, ചിലപ്പോൾ ചോക്ലേറ്റ് കൊടുത്തിട്ടായിരിക്കും ആദ്യം ഇവരുടെ കമ്പനി കൊടുത്തത്, പിന്നീട് അത് മദ്യവും മയക്കുമരുന്നിലേക്ക് മാറുന്നു. എന്നിട്ട് ഇവരെ സ്കൂളിലൊന്നും കൊണ്ടുപോകാതെ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു, ഗ്യാങ്ങിന് കൈമാറുന്നു. അപ്പോൾ ഇവരുടെ ലക്ഷ്യം ഇങ്ങനെ വെള്ളക്കാരികളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ഇത് എത്രയോ വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇത് ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം പേര് വരെ വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ വെള്ളക്കാരായ, അതായത് ആ നാട്ടിലെ ജനങ്ങൾക്ക് വലിയ പ്രതിഷേധമുണ്ട്. പക്ഷേ കുടിയേറി പാർത്ത കുറേ മുസ്ലിം വംശത്തിൽപ്പെട്ട ആൾക്കാർ ഒരു പ്ലാൻ ആയിട്ട് മുന്നോട്ട് വരുന്നു. ഇപ്പം ലേബർ പാർട്ടി ഉൾപ്പെടെയുള്ളവർ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് അത്തരം കാര്യങ്ങളെക്കുറിച്ച് മിണ്ടാതിരിക്കുന്നു. ഒരു രാജ്യം എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങളെ ഭരണാധികാരികൾ അല്ലേ, ആ നാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേമം നൽകേണ്ടതാണ്. അപ്പോൾ അവിടുത്തെ കുഞ്ഞു മക്കളെ ഇങ്ങനെ ഉപദ്രവിച്ചിട്ടും അവരുടെ പേരെടുത്ത് പറഞ്ഞ് അവർക്കെതിരെ നടപടിയെടുക്കാൻ ആ രാജ്യം ഭയപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാം ശക്തിപ്പെടുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമല്ലേ?
അത് അത് യു കെയിൽ അവർ നല്ലപോലെ ശക്തിപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സിറ്റീസിലെ മേയേഴ്സ് ഈ പാകിസ്ഥാനി ഒറിജിനൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ലേബർ പാർട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കംപ്ലീറ്റ്ലി അവരുടെ കൺട്രോളിലായിപ്പോയ പോലെയാണ്. പതിനഞ്ച് മുസ്ലിം എം പിസ് ഉണ്ട് ലേ ലേ ആ ലേബർ പാർട്ടി.
ആ അപ്പം മെജോറിറ്റി ഞങ്ങൾക്കാണെന്നുള്ള രീതിയിലേക്ക് വരുന്നുണ്ട്.
അപ്പോൾ എന്ത് പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും വിളിച്ച് പറഞ്ഞത് പാകിസ്ഥാനി ഒറിജിനൽ ആൾക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയും ഇത് വംശീയ അധിക്ഷേപമാണ്, ഇത് ഇസ്ലാം ഹീസ് ആൻ ഇസ്ലാമോഫോബ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വേറെ വേർഷൻ കൊടുക്കും.
ആ
അപ്പോൾ അതുകൊണ്ട് പോ പിന്നെ പോലീസുകാർക്കാണെങ്കിൽ പോലീസുകാർ ഇപ്പോൾ എല്ലാ നാട്ടിലും എന്ന് പറഞ്ഞാൽ നേതാക്കന്മാർ പറയുന്ന അധികാരത്തിലിരിക്കുന്നവർ പറയുന്നതേ കേൾക്കുള്ളൂ. അല്ലാതെ എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ നേരെ തിരിയും. അതുകൊണ്ട് അവർ they want to play safe. അവരൊന്നും അറിയാത്ത മട്ട് ആ നേതാക്കന്മാരെന്താ പറയുന്നത്, അല്ലെങ്കിൽ ഭരണാധികാരികൾ എന്താ പറയുന്നത്, പ്രൈം മിനിസ്റ്റർ എന്താ പറയുന്നത്, അതനുസരിച്ച് അവർ വേണ്ടടുത്ത് ഒപ്പിടാല്ലാതെ അവരുടെ ഒരു ഇനീഷ്യേറ്റീവും ഈ കാര്യത്തിലില്ല. ഇതേപോലെ തന്നെയാണ് ജഡ്ജിമാരുടെ കേസും. കോടതിയിൽ കേസ് വന്നു കഴിഞ്ഞാലും അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിലൊക്കെ പോയി എന്തിനാ പെടുന്നത്, ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങളാകും, അതിലും ഭേദം ഒന്നും കണ്ടില്ല എന്ന് നടിക്കുക. ആ ഒരു രീതിയിലാണ് ഇപ്പോൾ യു കെയിൽ ഈ പോലീസായാലും കോടതിയായാലും ലീഡേഴ്സായാലും അല്ലെങ്കിൽ ഗവൺമെൻറ്റിലെ ആൾക്കാരായാലും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഇങ്ങേറ്റം പാകിസ്ഥാനി ഒറിജിൻ എന്നുള്ള വാക്ക് പോലും അവരുപയോഗിക്കില്ല. അവരെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടനെ കുറച്ച് ഏഷ്യക്കാരെന്ന് പറയുള്ളൂ. ഏഷ്യക്കാരെന്ന് പറയുമ്പോൾ ഈ സിഖുകാരും പെടും, ബാക്കിയുള്ളവരൊക്കെ പെടുമല്ലോ, പല രാജ്യക്കാരും പെടുമല്ലോ.
പല പല രാജ്യക്കാരും വരുന്നുണ്ട്.
അപ്പോൾ എങ്ങും തൊടാതെ ഏഷ്യൻ എന്നങ്ങ് പറഞ്ഞേക്കും. അപ്പോൾ ആ കുറേ പേര് ഏഷ്യക്കാർ കയറി ഇടപെടും ഞങ്ങളെ പറയരുതെന്നും പറഞ്ഞു. പിന്നെ അത് ആ ലൈനിലേക്ക് ആർഗ്യുമെൻറ്റ് മാറും.
ആ ആ ആ മാറും.
അപ്പോൾ ഫോക്കസ് അങ്ങോട്ട് മാറും.
ആ
ഈ ഇവിടെയുള്ള യഥാർത്ഥ പ്രശ്നത്തിൽ, അതായത് ഈ വെള്ളക്കാരി പെൺകൊച്ചുങ്ങളെ കൊണ്ടുപോയിട്ട് പതിനഞ്ച് വയസ്സാകുന്നതിന് മുമ്പ് തന്നെ ഈ രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് അവിടെ പോലീസോ പട്ടാളോ കോടതിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ എം പിമാരോ ആരും ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
പക്ഷേ ലോകത്തെ മാധ്യമങ്ങളെല്ലാം തന്നെ ഗ്രൂമിങ് ഗ്യാങ്സ് എന്ന പേരിൽ ഈ ഈ സംഭവത്തിനുള്ളിൽ പ്രവർത്തിച്ചതിനെക്കുറിച്ച് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് ഇന്ന ഇന്ന ആൾക്കാരാണെന്നും അവരിലേക്ക് അന്വേഷണം എത്തണമെന്നും ഈ ബ്രിട്ടന് തീരുമാനിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ അവർ തീരുമാനിക്കാതെ ഈ അങ്ങനെ ചെയ്താൽ നമ്മൾ ന്യൂനപക്ഷത്തിനെതിരായി പോകുമോ, അങ്ങനെ ഒരു വികാരം വരുമോ? പക്ഷേ ഇത് തന്നെയാണ് ഈ ചെയ്തവരുടെ ഉദ്ദേശവും. കാരണം നമുക്കെതിരെ ഒരു അറ്റാക്ക് വരിക, അല്ലെങ്കിൽ നമ്മൾക്കെതിരെ പോലീസ് നടപടി വന്നാൽ നമ്മൾ നമ്മളെ ന്യൂനപക്ഷ ചീട്ടെടുത്ത് മുന്നോട്ടിടുക, ആ കാർഡ് വെച്ച് നമുക്ക് കളിക്കാമെന്ന് പറയുന്നു. അങ്ങനെ കളിക്കുന്നവർക്കെതിരെ കർശനമായൊരു നടപടി ഇപ്പോഴെങ്കിലും യു കെ എടുത്തില്ലെങ്കിൽ ആ രാജ്യം എന്നേക്കുമായിട്ട് ഇവരുടെ കൈപ്പിടിയിലേക്ക് പോകും.
ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കുറച്ച് കാലത്തിനുള്ളിൽ അതൊരു മുസ്ലിം രാഷ്ട്രമായി മാറുമെന്ന കാര്യത്തിൽ സംശയം വേണ്ടല്ലോ സാർ. അത് അപ്പോൾ അത്തരം കാര്യങ്ങൾ അവിടെ സംരക്ഷണം നൽകുന്നത് ഈ പറയുന്ന പൊളിറ്റിക്കൽ പാർട്ടി അല്ലെങ്കിൽ ഭരണകൂടമാണ്. അപ്പോൾ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് എന്ത് നെറുകേടിനും കൂട്ടു നിൽക്കും. മുനമ്പത്തെ കാര്യത്തിലേക്ക് വന്നാലോ, ഈ ഇടതു വലത് മുന്നണികൾ പറയുന്നത് ഞങ്ങൾ മുനമ്പത്തുകാരോടൊപ്പം നിൽക്കുന്നു പറയും. പക്ഷേ നിയമസഭയിലൊരു പ്രമേയം അവതരിപ്പിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് പേരും ഇതിനെതിരായിട്ട് പ്രമേയത്തിൽ ഒപ്പിടുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുനമ്പത്തുകാരുടെ അടുത്ത് കേരളത്തിലെ ഒരു സർക്കാർ എന്ത് നിലപാട് കാണിക്കുന്നോ അത് തന്നെയാണ് യു കെയിലെ ഈ പറയുന്ന ഗ്രൂപ്പിംഗ് ഗ്യാങ്സിനോട് അവിടുത്തെ ഭരണകൂടം കാണിക്കുന്നത് അല്ലേ?
അവിടുത്തെ പറഞ്ഞോട്
രണ്ടും തമ്മിൽ എന്തൊരു സ്വാ സാമ്യമാണ്
ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ നല്ല സാമ്യമുണ്ട്. വോട്ട് ബാങ്കിനെ അനക്കണ്ട, അത് വേറെ എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ബാക്കിയുള്ളവർക്കുണ്ടാകുന്ന ദുരിതമോ കഷ്ടപ്പാടോ ആത്മഹത്യയോ ഇതൊന്നും പ്രശ്നമല്ല എന്നുള്ള സമീപനമാണ് രണ്ടിടത്തും സർക്കാരുകൾ സ്വീകരിക്കുന്നത്. അതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ള പാഠം.
സാർ. സത്യത്തിൽ ഈ ഗ്രൂമിങ് ഗ്യാങ്ങിനെ നിലയ്ക്ക് നിർത്തിയിലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ യു കെയിലെ മാത്രം പ്രശ്നമാണ്. ഈ ബ്രിട്ടി ഈ ഈ മുസ്ലിം ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ കുടിയേറി പോ പാർത്ത് ഏറ്റവും കൂടുതലുണ്ടായ ഫ്രാൻസിലുണ്ടാക്കിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾ, ജർമ്മനിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ രാജ്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ എന്തിനാ അമേരിക്കയിൽ പോലും ഇത്തരത്തിലുള്ള ചില നിലപാടുകൾ ഉണ്ടായപ്പോഴാണ് ട്രംപ് പറഞ്ഞത് അനധികൃത കുടിയേറ്റത്തെ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഈ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കുടിയേറി അല്ലെങ്കിൽ അത് അതിക്രമിച്ച് കയറിയിട്ട് അവരുടേതായ രീതിയിലേക്കുള്ള ഒരു ഭരണകൂടത്തെ സൃഷ്ടിക്കുന്നു. എന്നിട്ട് അവരുടെ അജണ്ട എന്താ? വെള്ളക്കാരികളായ കുട്ടികളെ ഞങ്ങൾ നശിപ്പിക്കും, അതും ചെറിയ കുട്ടികളെ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ എത്ര ക്രൂരമായ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. യു കെയിലും അതുപോലെ ചെയ്തില്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യം നാണം കെടുകയല്ലേ?
അതെ, ബ്രിട്ടനാണ് ഇപ്പോൾ ഒരു തരത്തിലും ഒരു ശ്രദ്ധയും ഇതിൽ പുലർത്താത്ത ഒരു രാജ്യം ബ്രിട്ടനാണ്. ബാക്കി യൂറോപ്യൻ കൺട്രീസൊക്കെ അവർക്കിപ്പോൾ മനസ്സിലായി അപകടം, അതനുസരിച്ച് അവർ വളരെ കോഷ്യസ് ആയിട്ടാണ് നീങ്ങുന്നത്. പക്ഷേ ബ്രിട്ടൻ ഇപ്പോഴും ഉറങ്ങിക്കിടക്കണം കേട്ടോ. പിന്നെ ഉറക്കം നടിച്ച് കിടക്കുന്നവരെ ഉണർത്താനാണല്ലോ പാട്.
അതെ.
അവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് സത്യം.
പക്ഷേ ഈ സ്ഥിതി തുടർന്ന് ഒരുപക്ഷെ സ്റ്റാമറിന് പ്രധാനമന്ത്രി പദം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ, അതായത് ജനങ്ങളുടെ തദ്ദേശീയരായ ജനങ്ങളുടെ പ്രതിഷേധവുമായി രംഗത്ത് വരാൻ തുടങ്ങിക്കഴിഞ്ഞു. അതൊരു വലിയ മൂവ്മെൻറ്റായി മാറിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി പദം പോലും നഷ്ടപ്പെട്ടു പോകില്ലേ?
അതെ അതെ, അത് അദ്ദേഹത്തിനും വളരെ അപകടകരമാണ് എന്നാണ് അവർ ഉണരുന്നതെന്ന് പറയാൻ പറ്റില്ല. അതാണ് അവസ്ഥ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.